രാത്രിയിൽ കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ എണീക്കുന്ന ശീലമുണ്ടോ? പ്രമേഹമുള്ളവർക്ക് ഇത് സാധാരണയാണ്. എന്നാൽ പ്രമേഹമില്ലാത്തവർക്കും പല കാരണങ്ങളാൽ ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അവ പറയാം. അതിൽ ഒന്നാമത്തേത് അമിതമായ ദ്രാവകങ്ങളുടെ ഉപയോഗമാണ്. ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പായി അമിതമായി വെള്ളം, ചായ, കാപ്പി അല്ലെങ്കിൽ മദ്യം എന്നിവ കുടിക്കുന്നത് മൂത്രത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ കാരണമാകുകയും ചെയ്യും. രണ്ടാമത്തേത് ഹൃദയവും വൃക്കയും സംബന്ധമായ പ്രശ്നങ്ങളാണ്. ഹാർട്ട് ഫെയിൽവർ പോലെയുള്ള പ്രശ്നങ്ങളിൽ പകൽ സമയം കാലുകളിൽ കെട്ടിക്കിടക്കുന്ന ദ്രാവകം അഥവാ നീര് രാത്രിയിൽ കിടക്കുമ്പോൾ രക്തത്തിലേക്ക് തിരികെ പ്രവേശിച്ച് വൃക്കകൾ കൂടുതൽ മൂത്രം ഉൽപ്പാദിപ്പിക്കാൻ കാരണമായേക്കാം. മൂന്നാമത്തേത് മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളാണ്. ഓവർ ആക്റ്റീവ് ബ്ലാഡർ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നിവ മൂത്രസഞ്ചിയുടെ ശേഷി കുറയ്ക്കുകയും ചെറിയ അളവിൽ മൂത്രം നിറയുമ്പോൾ തന്നെ പുറത്തു പോകാൻ തോന്നലുണ്ടാക്കുകയും ചെയ്യും. നാലാമത്തേത് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുടെ വലിപ്പം കൂടുന്നതാണ്. പുരുഷന്മാരിൽ പ്രായമാകുമ്പോൾ ബിനൈൻ പ്രോസ്ട്രേറ്റ് ഹൈപ്പർട്രോഫി എന്ന പ്രശ്നമുണ്ടാകുന്നത് മൂത്രനാളിയിൽ സമ്മർദ്ദം ചെലുത്തുകയും മൂത്രാശയം പൂർണ്ണമായി ഒഴിയാതെ വരികയും തന്മൂലം രാത്രിയിൽ കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ കാരണമാകുകയും ചെയ്യും. അഞ്ചാമത്തേത് ചിലതരം മരുന്നുകളാണ്. പ്രത്യേകിച്ച് ഡയൂററ്റിക്സ്, അതായത് ശരീരത്തിൽ നിന്ന് വെള്ളം പുറന്തള്ളാൻ സഹായിക്കുന്നവ. ഇവ രാത്രിയിൽ മൂത്രത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായി ഈ അവസ്ഥ ഉണ്ടെങ്കിൽ അതിന്റെ കാരണം കണ്ടെത്തുകയും ചികിത്സ തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.